ബാരാമുള്ള ജില്ലയിലാണ് ഉറി സെക്ടർ ഉള്ളത്. ബാരാമുള്ള ജില്ലയിൽ ഒപ്പം ബാരാമുള്ളയ്ക്ക് സമീപമാണ്. ഇതുവഴിയാണ് കുപ്വാരയിലേക്കുമുള്ള യാത്ര. ആ രൂപത്തിൽ പ്രധാനപ്പെട്ട അതിർത്തി മേഖലകൾ കുപ്വാരയും ഉറിയും ഇന്നലെയും അശാന്തമായിരുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഷെല്ലുകൾ വലിയ തോതിൽ ഗ്രാമങ്ങളിലേക്ക് വന്നു എന്നതാണ്. പലപ്പോഴും തീപിടിക്കുന്ന പശ്ചാത്തലത്തിലേക്ക് സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി. നമ്മളിപ്പോൾ ബാരാമുള്ള പോലീസ് സ്റ്റേഷന്, ജില്ലാ പോലീസ് ആസ്ഥാനത്തിന് മുന്നിലാണ് ഉള്ളത്. വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇവിടെ താമസിച്ചപ്പോൾ. ഇന്നലെ രാത്രി തന്നെ മുഴുവൻ ബ്ലാക്ക് ഔട്ടായിരുന്നു. ബ്ലാക്ക് ഔട്ട് എന്നുള്ളത് മാത്രമല്ല, ഈ അതിർത്തി മേഖലകളിൽ വെടി വെടി പൊട്ടുന്നത് നമുക്ക് ശരിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒപ്പം തന്നെ ഈ വെടി പൊട്ടുന്നതിനൊപ്പം ഡ്രോണുകൾ വരുന്നൊരു ശബ്ദം കൂടി അത് കൃത്യമായി തന്നെ കേൾക്കാൻ കഴിയുമായിരുന്നു. ഡ്രോണുകൾ വരുന്ന ശബ്ദം, അതിനെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ശബ്ദം, അങ്ങനെ ഒരു കൃത്യമായൊരു ശബ്ദം ഇവിടെ നിന്നാൽ കേൾക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൈന്യവും ജമ്മു കശ്മീർ പോലീസും ഹോട്ടലിൽ വന്ന് തന്നെ അറിയിച്ചത് ആരും പുറത്തിറങ്ങരുത്, ഒരു ഒരു മൊബൈൽ ഫോൺ പോലും ഓണാക്കി വെളിച്ചമുണ്ടാക്കരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് പ്രത്യേകിച്ച് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും സൈന്യവും തന്നത്. ഇവിടെ വരുന്ന, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സൈനിക കേന്ദ്രങ്ങളൊക്കെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഡ്രോണുകളാണ് വരുന്നത് എന്ന് മനസ്സിലാകുന്നു. സമീപത്തുള്ള സൈനിക കേന്ദ്രങ്ങളിൽ കടുത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ആ രൂപത്തിലാണിപ്പോൾ ബാരാമുള്ളയിലെ സ്ഥിതി. ഇവിടുത്തെ ആളുകളാകെ ഭയപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.